ആ സ്വർഗീയ ലോകം അത്തരം രീതിയിൽ മുത്തഖീങ്ങൾക്ക് വേണ്ടി അള്ള തയ്യാറാക്കിയതാണ്. അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. ഇവിടെയുള്ള മുന്തിരി നമ്മൾക്ക് കിട്ടുന്നുണ്ട്, ഒരുപക്ഷെ പുളിയുണ്ട്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്. എന്നാൽ സ്വർഗീയ ലോകത്ത് നിന്ന് കിട്ടുന്ന മുന്തിരിക്ക്, സ്വർഗീയ ലോകത്ത് നിന്നുള്ള പഴങ്ങൾക്ക് വേറെ പോരായ്മകളൊന്നും തന്നെയില്ല. മാത്രമല്ല, ഖിദ്മത്തിനായി കാണാമതിൽ ചില കുട്ടികൾ, കാഴ്ചക്ക് തോന്നും നല്ല കൗതുകമുത്തുകൾ. ചെറിയ ചെറിയ പൈതങ്ങളാണ് നമ്മൾക്ക് ഖാദിമീങ്ങളായി വരുന്നത്. ആ സ്വർഗീയ ലോകത്ത് ജലദോഷമില്ല, പനിയില്ല, അസുഖങ്ങളില്ലാതെപ്പോഴും ആരോഗ്യമാ, അസ്വാജമൊത്തിട്ടെപ്പോഴും ഉല്ലാസമാ. അവിടെ അസുഖങ്ങളില്ല, രോഗമില്ല, വേദനകളില്ല. ഭാര്യമാരോടൊന്നിച്ച് എപ്പോഴും ഉല്ലസിക്കുന്ന ലോകമാണ് സ്വർഗീയ ലോകം. അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, മലിനങ്ങളില്ല, ശുദ്ധി എപ്പോഴുമുണ്ട്, മണവസ്തു പൂശാതെപ്പോഴും മണമുണ്ട്. മലിനങ്ങളില്ല, അധ്വാനിച്ചാൽ വിയർക്കുന്നില്ല, ഓടിയാൽ വിയർക്കുന്നില്ല, അതേ ദുർഗന്ധം വരുന്നില്ല. മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് അതേ മണവസ്തു പൂശാതെപ്പോഴും മണമുണ്ട്. വലിയ സംഖ്യ കൊടുത്തിട്ട് ഊത് പുകയിക്കേണ്ട ആവശ്യമില്ല, അത്ര തേക്കേണ്ട ആവശ്യമില്ല, ബോഡി സ്പ്രേയുടെ ആവശ്യമില്ല. നല്ല സുഗന്ധം മുഅ്മിനീങ്ങളുടെ ശരീരത്തിൽ നിന്നുണ്ട്. മാത്രമല്ല, പറക്കും ശരീരത്തിലുണ്ട് കാറെടുക്കേണ്ട, നീ കരുതിയാൽ മതി പാറുമേ പറയണ്ട. നീ ലക്ഷങ്ങൾ കൊടുത്തിട്ടൊരു വാഹനം മേടിക്കണ്ട, പറക്കും ശരീരത്തിലുണ്ട് കാറെടുക്കണ്ട. പറക്കുന്ന കാർ അല്ലാഹു അവിടെ സംവിധാനിച്ചിട്ടുണ്ട്. നീ കരുതിയാൽ മതി പാറുമേ പറയേണ്ട. അതിൽ കയറിയിരുന്നിട്ട് സ്റ്റാർട്ട് ചെയ്യണ്ട, പോകാൻ പറയുക പോലും വേണ്ട. നീ ഇരുന്നിട്ടങ്ങ് കരുതിയാൽ ആ വാഹനം അങ്ങ് ഓടിക്കോളും. ഇങ്ങനത്തെ സംവിധാനമാണ് അള്ളാഹ് ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗം. നോക്കൂ നിങ്ങൾ, വിളമ്പണ്ട നീ അതിൽ പാചകം ചെയ്യേണ്ട, കുഞ്ഞെന്ന് സ്വിച്ചതിനൊക്കെയുണ്ടത് കൊണ്ടാ. നീ പാചകം ചെയ്യാൻ നിൽക്കണ്ട, എനിക്കല്പം വെള്ളം വേണം, ചായ വേണം, അതൊന്ന് തിളപ്പിക്കണം. ഒരു പെണ്ണിനും അവിടെ അടുക്കള ജോലിയില്ല, ഒരാൾക്കും അങ്ങനത്തെ അധ്വാനങ്ങളില്ല. പിന്നെന്താണുള്ളത്? കുഞ്ഞെന്ന സ്വിച്ചതിനുണ്ടത് കൊണ്ടാ.
കുൻ ഉണ്ടാകണമെന്ന് നീ വിചാരിക്കുമ്പോഴേക്കും അള്ള അങ്ങ് സംവിധാനിച്ചു തരികയാണ്. അതാണ് മുസ്ലിമേ സ്വർഗീയ ലോകത്ത് VVIPക്കുള്ള മുത്തഖീങ്ങൾക്കുള്ള സ്വർഗമെന്ന് സൂറത്തുർ റഹ്മാൻ. അള്ളാഹു ആ സ്വർഗം നമുക്ക് നൽകട്ടെ, അള്ളാഹു ആ സ്വർഗം നമുക്ക് നൽകട്ടെ. ഊർലീങ്ങളെ പറയുമ്പോ മഹാന്മാരെ വിശദീകരണത്തിൽ കാണാം, ഇവിടെയുള്ള നല്ല ഭാര്യമാര് അവിടുത്തെ ഹൂർലീങ്ങളെക്കാൾ സന്തോഷിപ്പിക്കുന്നവരായിരിക്കും. ഇവിടെയുള്ള ബേജാറായോ? പടച്ചോനെ, പാത്തുമ്മ താത്താനെ 40 കൊല്ലം ഉസ്താദെ സൈക്കിള് അവിടക്കും കൂടി ഉണ്ട്, ഞാൻ ഈ സ്വർഗത്തേക്കില്ല. അള്ളാഹു നല്ല ഭാര്യ ഭർത്താക്കന്മാരിൽ ഉൾപ്പെടുത്തി തരട്ടെ. അങ്ങനെ ഇവിടെ സന്തോഷിപ്പിച്ച ഭാര്യമാര് അവിടെ ഹൂർലിങ്ങളെക്കാൾ നമ്മെ സന്തോഷിപ്പിക്കുന്ന പവറുള്ളവരായിരിക്കും എന്നാണ്. അപ്പൊ വിചാരിക്കുന്നത് ഹൂറന്മാരില്ലേ? നമ്മ മുമ്പൊരായത്തിൽ വിശദീകരണത്തിൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഹൂർലിങ്ങൾ മാത്രമുള്ള ഹൂറന്മാരില്ലേ? ഹൂറന്മാരില്ലാത്ത സ്വർഗം എന്ന് പറഞ്ഞിട്ട് യുക്തിവാദികളൊക്കെ അതിനെ കളിയാക്കാറുണ്ട്. എന്താ അല്ലാ ഈ അള്ളാഹു എല്ലാം അപ്പം പഴങ്ങൾ പറഞ്ഞപ്പോ മുന്തിരി ഈത്തപ്പഴം ഇതൊക്കെ പറഞ്ഞുള്ളൂ, റുമ്മാനൊക്കെ പറഞ്ഞുള്ളൂ. അതിനിടയ്ക്ക് വേറെ എന്തെല്ലാം കൈതച്ചക്കൊന്നും പറഞ്ഞില്ല, തണ്ണിമത്തം പറഞ്ഞോ, കൈതച്ചക്ക പറഞ്ഞോ, ഇങ്ങനെ എന്തെല്ലാം പറയണ്ടേ, എല്ലാം കൂടെ ഖുർആനിൽ പറയില്ല. എന്നതുപോലെ ഇവിടെ പെണ്ണിനെ പറഞ്ഞത് എന്താ? ആണിനെ സംബന്ധിച്ചിടത്തോളം ആണിന്റെ ആസ്വാദ്യകരമായി വൈകാരികമായി ആണിനെ പെട്ടെന്ന് ആകർഷിക്കും പെണ്ണിനെ. അതുകൊണ്ട് ആണുങ്ങൾക്ക് സമാധാനിപ്പിക്കാൻ ആദ്യം പെണ്ണിനെ പെട്ടെന്ന് പറഞ്ഞു. പെണ്ണുങ്ങൾക്ക് അങ്ങനെ, പെണ്ണുങ്ങൾക്ക് വേണ്ടി ആഭരണങ്ങൾ നിങ്ങൾക്ക് സ്വർഗത്തിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പെണ്ണുങ്ങൾ പെട്ടെന്ന് ആകർഷിക്കുന്ന ആഭരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ വേറെ ഖുർആന്റെ മറ്റൊരായത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ആഭരണങ്ങളുണ്ട്, നല്ല വിലപിടിപ്പുള്ള ആഭരണങ്ങളുണ്ട്. പെണ്ണുങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്താ ആഭരണം? ആഭരണം പറയുമ്പോൾ ഇതിന് തോന്നിയോ? ഹൂർലിനെ പറഞ്ഞപ്പോഴല്ലേ കുറച്ചുകൂടി സ്വർഗത്തിൽ പോകണം തോന്നിയത്. അങ്ങനെയാണ്. അപ്പൊ ആണിന്റെയും പെണ്ണിന്റെയും വ്യത്യാസത്തിനനുസരിച്ച് അള്ളാഹു തആല മൈൻഡിനനുസരിച്ച് പറഞ്ഞത്, അല്ല ഹൂറന്മാർ അവിടെ ഇല്ലാത്തതുകൊണ്ടല്ല. എല്ലാവർക്കും വേണ്ടതൊക്കെ സ്വർഗീയ ലോകത്തുണ്ട്. അള്ളാഹു അതൊക്കെ ഏറ്റുവാങ്ങുന്ന മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ.